നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ CPAS വഴിയുള്ള ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ ഇരുപതാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യുവാനായിട്ടുള്ള സമയം. CPAS വഴി ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിച്ചാൽ ഓരോ വിഭാഗത്തിലും ഉള്ളവർ നൽകേണ്ട ഫീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സിപാസിൽ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ പത്ത് സെന്ററുകൾ ആണ് ഉള്ളത്. പുതുപ്പള്ളി, ചെറുവണ്ടൂർ, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, പാല, പത്തനംതിട്ട, അങ്കമാലി, കൊട്ടാരക്കര, കാഞ്ഞിരപ്പള്ളി, സീതത്തോട് എന്നിവയാണ് പത്ത് സെന്ററുകൾ. ഇതിൽ ഗാന്ധിനഗർ, പുതുപ്പള്ളി, പാല, പത്തനംതിട്ട, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, കൊട്ടാരക്കര, കാഞ്ഞിരപ്പള്ളി, സീതത്തോട് എന്നീ സെന്ററുകളിലാണ് ബി എസ് സി നഴ്സിംഗ് കോഴ്സുകൾ ഉള്ളത്. ഗവൺമെന്റ് കൺട്രോൾഡ് സ്ഥാപനമാണ് ഇത്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്ന എല്ലാ കുട്ടികളുടെയും ക്ലിനിക്കൽ പ്രാക്ടീസ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിലുമാണ്. സിപാസിൽ അഡ്മിഷൻ ലഭിക്കുന്ന S C, S T, O E C, Fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. എൽ ബി എസിലുള്ള മുഴുവൻ കോളേജുകളിലും സിപാസിലെ മുഴുവൻ കോളേജുകളിലും അഡ്മിഷൻ ലഭിക്കുന്ന S C, S T, O E C, Fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ആയിരം രൂപ അഡ്മിഷൻ ഫീസായിട്ടും പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റായിട്ടും നൽകിയാൽ മതി. എൽ ബി എസിൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ ആയിരം രൂപ ഓൺലൈനായിട്ടാണ് നൽകേണ്ടത്. പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുന്ന സമയത്താണ് നൽകേണ്ടത്. പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റ് നാല് വർഷത്തെ പഠനത്തിന് ശേഷം തിരികെ ലഭിക്കുന്നതാണ്. പിന്നീടുള്ള രണ്ട്, മൂന്ന്, നാല് വർഷങ്ങളിൽ ഫീസ് നൽകേണ്ട ആവശ്യമില്ല. ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് വഴിയാണ് ഇവരുടെ ഫീസുകളെല്ലാം ലഭിക്കുന്നത്. സിപാസിലെ അഡ്മിഷൻ കൗൺസിലിംഗ് വഴിയാണ് നടക്കുന്നത്. സിപാസിന്റെ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്കിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗിന് വേണ്ടി വിളിക്കും. സിപാസിൽ നിന്നുള്ള എല്ലാ മെസ്സേജുകളും നിങ്ങൾ കൊടുത്തിട്ടുള്ള മെയിൽ I ഡിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് മെയിൽ I D regular ആയിട്ട് ചെക്ക് ചെയ്യണം. കൗൺസിലിംഗിന് വേണ്ടിയുള്ള മെസ്സേജ് മെയിൽ I ഡിയിൽ വരുമ്പോൾ ഏത് സെന്ററിലാണ് കൗൺസിലിംഗിന് വേണ്ടി എത്തേണ്ടത് എന്നും അഡ്മിഷൻ സമയത്ത് നൽകേണ്ട ഫീസിനെ കുറിച്ചുമുള്ള ഡീറ്റെയിൽസുകൾ ഉണ്ടാകും. S C, S T, O E C, Fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ അഡ്മിഷൻ ലഭിക്കുമ്പോൾ അഡ്മിഷൻ ഫീസായിട്ട് ആയിരം രൂപയും കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് പതിനായിരം രൂപയുമാണ് കോഷൻ ഡിപ്പോസിറ്റായിട്ട് നൽകേണ്ടത്. പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റ് ഡി റീഫണ്ടബിൾ ആണ്. തുടർന്നുള്ള രണ്ട്, മൂന്ന്, നാല് വർഷങ്ങളിൽ അവരുടെ ഫീസുകൾ എല്ലാം ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് വഴിയാണ് ലഭിക്കുന്നത്. സിപാസിൽ അഡ്മിഷൻ ലഭിക്കുന്ന General, E W S, O B C വിഭാഗത്തിൽ ഉള്ളവർക്ക് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് ലഭിക്കുകയില്ല. അവർക്ക് ഗവൺമെന്റ് ഫീസ് മുഴുവനും നൽകേണ്ടതായിട്ടുണ്ട്. സിപാസിൽ മാനേജ്മെന്റ് സീറ്റ് ലഭിക്കുന്ന ഈ വിഭാഗത്തിൽ ഉള്ളവർ സ്പെഷ്യൽ ഫീസായിട്ട് ഫസ്റ്റ് ഇയറിൽ മുപ്പതിനായിരത്തി മുന്നൂറ് രൂപയും ട്യൂഷൻ ഫീസായിട്ട് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയുമാണ് നൽകേണ്ടത്. തുടർന്നുള്ള രണ്ട്, മൂന്ന്, നാല് വർഷങ്ങളിൽ ഇവർ സ്പെഷ്യൽ ഫീസായിട്ട് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപയും ട്യൂഷൻ ഫീസായിട്ട് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയും നൽകണം. സ്പെഷ്യൽ ഫീസ്, ട്യൂഷൻ ഫീസ് എന്നിവ കൂടാതെ mess fees, hostel fees, text, uniform, exam fees എന്നിവയും നൽകേണ്ടതായിട്ടുണ്ട്. സിപാസിൽ എൻ ആർ ഐ സീറ്റ് ലഭിക്കുന്ന കുട്ടികൾ ഫസ്റ്റ് ഇയറിൽ സ്പെഷ്യൽ ഫീസായിട്ട് മുപ്പതിനായിരത്തി മുന്നൂറ് രൂപയും ട്യൂഷൻ ഫീസായിട്ട് തൊണ്ണൂറ്റി അയ്യായിരം രൂപയുമാണ് നൽകേണ്ടത്.
N R I seat ലഭിക്കുന്നവർക്ക് സ്പെഷ്യൽ ഫീസ് മറ്റു കുട്ടികളുടേതുപോലെ തന്നെയാണ്. എന്നാൽ ട്യൂഷൻ ഫീസിൽ വ്യത്യാസമുണ്ട്. തുടർന്നുള്ള രണ്ട്, മൂന്ന്, നാല് വർഷങ്ങളിൽ സ്പെഷ്യൽ ഫീസായിട്ട് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപയും ട്യൂഷൻ ഫീസായിട്ട് തൊണ്ണൂറ്റി അയ്യായിരം രൂപയുമാണ് നൽകേണ്ടത്. ഇതുകൂടാതെ text, uniform, hostel fees, mess fees, exam fees എന്നിവയും നൽകണം. S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് സി പാസിൽ അഡ്മിഷൻ ലഭിച്ചാലും എൽ ബി എസ് വഴി ഏത് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചാലും അവർക്ക് ഫീസ് ആനുകൂല്യങ്ങൾ ഉള്ളത്. എന്നാൽ O B C, E W S, general വിഭാഗത്തിൽ പെടുന്നവർക്ക് എൽ ബി എസിലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാലും സി പാസിലെ മുഴുവൻ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാലും യാതൊരുവിധ ഫീസ് ഇളവുകളും ഇല്ല. അവർക്ക് E Grantz സ്കോളർഷിപ്പ് ലഭിക്കുകയുമില്ല. സി പാസിൽ അപ്ലൈ ചെയ്തിട്ടുള്ള കുട്ടികൾ അപ്ലൈ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട് എങ്കിൽ, അപ്ലോഡ് ചെയ്ത് കൊടുത്ത ഡോക്യുമെന്റ്സുകളിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അത് റിമാർക്സ് ആയിട്ട് വരും. അത് നിങ്ങളുടെ മെയിൽ I ഡിയിലേക്കാണ് അതിന്റെ മെസ്സേജ് വരുന്നത്. അതുകൊണ്ട് മെയിൽ I D റെഗുലറായിട്ട് ചെക്ക് ചെയ്യണം. മെയിൽ I ഡിയിലേക്ക് കറക്റ്റ് ചെയ്യുവാനുള്ള മെസ്സേജ് വന്നു കഴിയുമ്പോൾ അതിൽ കറക്റ്റ് ചെയ്യുവാനായിട്ടുള്ള സമയവും തന്നിട്ടുണ്ടാകും. ആ സമയത്തിനുള്ളിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്കത് പിന്നീട് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.